അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൻ്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മുടെ അർജുൻ ഈസ്റ്ററിൻ്റെ സ്പെഷ്യലായി എല്ലാവർക്കും വൈൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അങ്ങനെ അപ്സരയും അതേപോലെ തന്നെ ശരണ്യ, നമ്മുടെ യമുന ചേച്ചി, ജാസ്മിൻ ജാസ്മിൻ വന്നിട്ട് വാങ്ങുന്നൊക്കെ ഉണ്ട്. അങ്ങനെ ബിഗ് ബോസ് വീടിൻ്റെ പവർ ടീമിലേക്ക് നമ്മുടെ അർജുൻ എത്തിക്കഴിഞ്ഞു. പവർ ടീമിൽ എല്ലാവരും പറഞ്ഞ ഒരേ ഒരു ഉത്തരം എന്ന് പറയുന്നത് അർജുൻ എന്ന് പറഞ്ഞാൽ സ്മാർട്ടായി കളിക്കുന്ന ഒരാളാണ്. ബിഗ് ബോസ് വീട്ടിൽ വന്നതിനെക്കാട്ടി ഏറ്റവും കൂടുതൽ മെച്ചപ്പെട്ടത് അർജുൻ തന്നെയാണ്. അത് ടാസ്കിൻ്റെ കാര്യത്തിലാണെങ്കിലും ശരി, എന്ത് തീരുമാനം പറയേണ്ട ആ കാര്യമാണ് തീരുമാനത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും ശരി, എന്തെങ്കിലും നമ്മളൊരു കാര്യം ചോദിച്ചു പോയി കഴിഞ്ഞാൽ അർജുൻ അതിനുള്ള ഉത്തരവും കൂടാതെ അതിന് വേണ്ട എല്ലാ അഭിപ്രായങ്ങളും നമുക്ക് പറഞ്ഞു തരുന്ന ഒരാളാണ്. ബിഗ് ബോസ് വീട്ടിൽ ഇപ്പോൾ ഏറ്റവും നല്ലൊരു ഗെയിമറായി കാണുന്നത് അർജുനെയാണെന്ന് നമ്മുടെ ജിൻഡോ വ്യക്തമാക്കി. അതുകൊണ്ട് തന്നെ പവർ ടീമിൽ ഞങ്ങളാണ് മറ്റുള്ളവരെ നയിക്കേണ്ടത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ശക്തിയുള്ളൊരു കരുത്തനായ ഒരാളെയാണ് ഞങ്ങളുടെ പവർ ടീമിലേക്ക് വേണ്ടതെന്ന് നമ്മുടെ ജിൻഡോ കാക്ക പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ജിൻഡോ കാക്കയുടെ നിർദ്ദേശപ്രകാരം ലാലേട്ടൻ നമ്മുടെ പവർ ടീമിലേക്ക് എടുത്തിരിക്കുന്നത് അർജുനെയാണ്.